നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സ്കിൻ ആൻഡ് ഹെയർ കെയർ വീഡിയോസിൻ്റെ പാർട്ട് ടു ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആയുർവേദത്തിൽ ആയുർവേദം എന്ന് വെച്ചാൽ പണ്ട് തുടങ്ങി നമുക്കൊരു ഫേസ് ക്രീം, നമുക്കെപ്പോഴും നമ്മൾ കുറച്ച് ഏജൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു തിളക്കമൊക്കെ പോയി പോവും. അപ്പോൾ അതൊക്കെ റിജുവനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ദേഹപുഷ്ടിക്കും അതുപോലെ അല്ല നമ്മൾ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ചികിത്സകൾ ചെയ്യാറുണ്ട്. അതിൽ മേജറായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം. ഒരുപാട് തവണ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ട് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ ഒരു ക്രീം. വളരെ നല്ലതാണ് നമ്മളുടെ സ്കിന്നിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടാനും പാടുകൾ മാറാനും ഡ്രൈ സ്കിൻ കുറയാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാവുന്ന ഒരു ക്രീമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം നമുക്ക് ആവശ്യമുണ്ട്, അതെടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ തുണി, ഒരു നല്ല മസ്ലിൻ ക്ലോത്ത്, നല്ല കോട്ടൻ്റെ വെള്ള തുണി, ബാക്കി വെള്ള തുണി ഇടുക. തുണി അതിലിടുക. കാരണം നമ്മൾ നേരിട്ടല്ല ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. നേരിട്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് നല്ല ക്രീമായിട്ട് കിട്ടുകയും ചെയ്യും. തരിതരിപ്പൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത്, I means ഇനി നമുക്ക് ഇടേണ്ടത് ഞവരരിയാണ്. അത് ഒരു വലിയ സ്പൂൺ അളവിൽ ഞവരരി ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട നമുക്കൊരു സ്പൂൺ അളവിൽ. അപ്പം ഞവരരിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കേണ്ടത്. മഞ്ചിഷ്ട അതിനും കുറച്ച് കുറച്ച് എടുത്താൽ മതി. ഞവരരി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ ഈ കൊറിയൻ സ്കിൻ secret എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈ റൈസ് ക്രീമൊക്കെ ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ പച്ചരി എടുത്തിട്ട് എടുക്കണ കണ്ടിട്ടുണ്ട്, വൈറ്റ് റൈസ്. ആക്ച്വലി നമ്മുടെ നാട്ടിൽ നമുക്ക് പറ്റുന്ന നല്ലൊരു അരി പണ്ടുള്ളവർ തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് ബ്രൗൺ റൈസ്. അപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ പുതിയ ഉപയോഗിക്കുക, നമ്മളുടെ അരി തന്നെ. ഇതിലാണെങ്കിൽ നിങ്ങൾ കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഞവരരി എന്ന് പറയുന്നത് ഒട്ടും തന്നെ പോളിഷ്ഡ് അല്ല, മറ്റൊരു തരത്തിലുള്ള കെമിക്കൽസും അതിൽ ആഡ് അല്ല. സോ സ്കിന്നിൽ പെർഫെക്റ്റ് ആണ്. അപ്പം പരമാവധി റെഡ് റൈസ് തന്നെ എടുക്കുക. കിട്ടാത്തവർ മാത്രം പച്ചരിയോ മറ്റെന്തെങ്കിലും അരി ഉപയോഗിക്കാം. ശേഷം നമ്മൾ എടുക്കുന്നത് മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട നേരെ പകുതി, ഇപ്പോൾ ഒരു സ്പൂൺ എടുത്ത് വെച്ചാൽ നേരെ അര സ്പൂൺ. ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് ഇത് ഇത്ര എടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കോലരക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം കഴുകി വൃത്തിയാക്കിയ കോലരക്കാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് ഏകദേശം ഞാനിപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അളവിൽ തന്നെ എടുക്കണം. എന്നാലാണ് കളർ നല്ല പിങ്ക് കളറാണ്. അത് കുറുകി വരുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കോലരക്ക് നല്ലോണം നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കാവുന്നതാണ്. ദോഷങ്ങളൊന്നുമില്ല. സാധാരണ അത് ദേഹ കഴിക്കാനായിട്ടാണ് ഉപയോഗിക്കുക. എല്ലിൻ്റെ ബലത്തിനും കാൽഷ്യത്തിൻ്റെ കുറവിനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കോലരക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ അത് നമുക്ക് സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും കളറിങ് ഏജൻ്റാണ് ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിക്കാം. അത് ഈ ഒരു അളവിൽ ഫുള്ളായിട്ട് നമുക്ക് വേണം കേട്ടോ. ഒരു വലിയ സ്പൂൺ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്, അത് വേണം.
പിന്നെ നമുക്ക് വേണ്ടത് കുറുന്തോട്ടിയാണ്. പച്ചക്കുറുന്തോട്ടിയാണ് ഔഷധ ഗുണം കൂടുതൽ. ഇതിപ്പോൾ ഉണങ്ങിയതാണ്. വിശ്വാസമുള്ള കടയിൽ നിന്ന് തന്നെ പോയിട്ട് അതിൻ്റെ വേരും തണ്ടും ഒക്കെ നോക്കി മേടിക്കുക. നമുക്കറിയില്ല എന്തൊക്കെ വേരെ കിട്ടണമെന്ന്. നല്ല ആയുർവേദ കടയിൽ പച്ചമരുന്ന് കടയിൽ പോയി കഴിഞ്ഞാൽ നല്ലത് നല്ലതെന്ന് പറഞ്ഞ് അവരെടുത്ത് തരും. അപ്പോൾ അതെടുക്കുക. ഉണങ്ങിയതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് പച്ച തന്നെയാണ്. കിട്ടുക വെച്ചാൽ അതിൻ്റെ വേര് ചതച്ച് നീരെടുത്ത് വെക്കുക. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിമ്പിൾസ് വരുന്ന സ്കിന്നായതുകൊണ്ട് പാല് ഞാൻ വളരെ കുറച്ചളവിൽ എടുത്തിട്ടുള്ളൂ. പച്ച പാലെടുക്കണം, കാച്ചിയ പാലെടുക്കരുത്. ഇത് പറ്റാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ക്രീം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അല്പം മോര് ചേർത്താൽ മതി. മോരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് എന്തില്ല, ഫാറ്റ് ഉണ്ടാവില്ല. തൈര് കട ഇതിൽ നിന്ന് വെണ്ണ കടഞ്ഞ് മാറ്റിയിട്ടുള്ള മോരെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരിട്ട് പാലെടുക്കുക. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ എടുത്താൽ മതി. പിന്നെ ഈന്തപ്പഴം, അത് എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും സാധനങ്ങൾ മുങ്ങിക്കിടക്കും. പാല് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ, നേരത്തെ പറഞ്ഞു. ഫുള്ള് പാലിൽ വെക്കാം, ബാക്കി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ബാക്കി വെള്ളമാണ് കേട്ടോ ചേർക്കണത്. ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇത് കിഴി കെട്ടുക. നമ്മൾ ഇതാ ഇതുപോലെ കിഴി കെട്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇത് കുറുകാൻ പാകത്തിന് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടിത് വേവിച്ചെടുക്കണം. ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ നേരെ കിഴി ഇതിലിട്ടിട്ടുണ്ടല്ലോ, ഈ വെള്ളത്തിൽ തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കിഴി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. നന്നായിട്ട് കുറുകണം. ശരിക്കും പറഞ്ഞാൽ അത് മുങ്ങിയിട്ടില്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് ശരിക്ക് അങ്ങനെ സത്ത് മുഴുവൻ ഇറങ്ങുള്ളൂ. ഇത്തിരി കൂടി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. പാല് ഒഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തിളച്ചിങ്ങനെ പൊന്തിപ്പോരും. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് സിമ്മിലിട്ട് കൊടുത്ത് പിന്നെ സ്പൂൺ വെച്ച് ഇളക്കി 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 അത് വറ്റിച്ചെടുക്കണം. നേരിട്ട് എല്ലാം കൂടെ ചേർക്കാം, പക്ഷെ അത് ഭയങ്കര കട്ടയാവും. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർക്ക് അത് മുഖത്തിട്ട് കഴിഞ്ഞാൽ വലിച്ചിലുണ്ടാക്കുക. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കിഴി കെട്ടി ഇടുന്നത് കേട്ടോ. നല്ലോണം ആവണത്, കുറുകി കുറുകി വരണം. അരിക്ക് നല്ല വേവാണ്, ഇത് നമ്മുടെ ഞവരരിക്ക് സമയമെടുക്കും.
നന്നായിട്ട് നമ്മൾ ഒഴിച്ച വെള്ളം നേരെ പകുതിയും കഴിഞ്ഞ് വറ്റി തുടങ്ങി. ഇനി ഇത് ചൂടാറാൻ വെക്കണം കണ്ടോ. ഇതിൻ്റെ ഇത് വെറുതെ നമുക്കിങ്ങനെ ഈ വെള്ളം തന്നെ മുഖത്ത് ഒഴിച്ചിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാലൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ബ്ലെൻഡാണ്, എല്ലാ നമ്മുടെ പച്ചമരുന്നിൻ്റെയും അല്ലെങ്കിൽ ആയുർവേദ മരുന്നിൻ്റെയും ബ്ലെൻഡാണ് നമ്മുടെ ഇന്നത്തെ ക്രീം എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഫൈനൽ സ്റ്റേജ് ആയിട്ടില്ല, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. നല്ലപോലെ തണുക്കണം. തണുത്താൽ മാത്രമേ ഈ കിഴി നല്ല ചൂടുണ്ട്, കിഴിയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് പിഴിഞ്ഞ് ആ ക്രീം പുറത്തേക്ക് കിട്ടുള്ളൂ. അപ്പം അത് വെയിറ്റ് ചെയ്യുക, നന്നായിട്ട് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറി. ആ നേരം കൊണ്ട് ഞാൻ പോയിട്ട് കുളിച്ചു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ പോകണം. ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഏഴേ മുക്കാലിൻ്റെ നെയ്ത്യത്തിന് നെയ്തും കഴിഞ്ഞ് അവിടെ തുറക്കില്ലേ, ആ സമയമാകുമ്പോൾ മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചയും പോകും Kodungallur. നമ്മുടെ ക്രീം നന്നായി ശരിയായിട്ടുണ്ട്. ഇത് ഞാൻ വരെ ഫേഷ്യൽ ചെയ്യുമ്പോൾ കിഴി വെച്ചിട്ടാണ് മുഖത്ത് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മൾ ഇത് എടുത്ത് വെക്കുകയാണ് കണ്ടോ. അത്രയും എന്താ പറയുക, അത്രയും പ്രഷ്യസാണ് കേട്ടോ. നമ്മുടെ പണ്ടുള്ളവർ ചെയ്ത് നമുക്ക് എന്താ പറയുക കാണിച്ച് തന്ന ഒരു ഹോം മെയ്ഡ് റെമഡി എന്നും കൂടെ വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ ഔഷധം പോലെയാണ് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത്, മരുന്ന് പോലെ ഉപയോഗിക്കണം. അപ്പോൾ ക്രീം ഞാനിവിടെ ഇതിൻ്റെ വെള്ളമുണ്ട് കണ്ടോ. ഇത് നമുക്ക് ടോണർ പോലെ നമുക്ക് ഫേസിൽ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. ഇത് നല്ലോണം പിഴിഞ്ഞെടുക്കട്ടെ. ഇത് നമുക്ക് എല്ലാം കൂടെ വേണം വെച്ചാൽ അരിയൊക്കെ നമുക്ക് അരച്ചെടുത്തിട്ട് ചെയ്യാം. കുറച്ച് ക്വാണ്ടിറ്റി കിട്ടും, പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റിയിലല്ല കാര്യം, കിട്ടുന്നതിൻ്റെ ഗുണത്തിലാണ്. കുറച്ച് പണിയുണ്ട്, എന്നാലും നമുക്ക് ഇത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കണ്ടോ. ഇനി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക, വീണ്ടും പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. ഓരോ തവണയും നമ്മൾ ഈ വെള്ളത്തിൽ, അതായത് നമ്മളിത് ഈ വെള്ളം ഉണ്ടല്ലോ, ഈ കുറുക്കിയ വെള്ളം, സ്പൂൺ മാറ്റി വെക്കട്ടെ, ഈ കുറുക്കിയ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് ഇത് പിഴിഞ്ഞെടുക്കുക. ഇതിങ്ങനെ തന്നെ തേക്കാം, പക്ഷെ കുറുന്തോട്ടിയുടെ വേരൊക്കെ ഉള്ളതുകൊണ്ട് മുഖത്ത് കൊള്ളും. അതുപോലെ കോലരക്ക് കോലരക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും മുഖത്തിടുമ്പോൾ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ചെയ്യുന്നേക്കാൾ എപ്പോഴും നല്ലത് തുണിയിൽ കെട്ടിയതിന് ശേഷം ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ആവശ്യമുള്ളൂ സ്കിന്നിലേക്ക്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇനി ദേഹം മുഴുവനും തേക്കാനെടുക്കാം നമുക്കിത്. വീണ്ടും നമുക്ക് ഇതേപോലെ പാലിലോ വെള്ളത്തിലോ ഈ കിഴി തന്നെ മതി. കാരണം ഇതിന് ഇതിന് ഇനിയും സത്ത് കിടക്കുന്നുണ്ട് ഊറി വരാനായിട്ട്, നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. വീണ്ടും ഇതുപോലെ കിഴി കിട്ടിയിട്ട് വെള്ളത്തിലോ പാലിലോ കുറുക്കുക. ചൂടാറിയതിന് ശേഷം ഇതുപോലെ എടുത്ത് വെക്കുക കേട്ടോ. കോലരക്കൊക്കെ ഒരുപാട് തവണ ഇന്ന് നല്ലോണം എന്താ പറയുക കളറ് വരും, കണ്ടിട്ടില്ലേ? പിങ്ക് കളറാണ് ഇത് ഇളകി വരുമ്പോൾ, കോലരൊക്കെ ഇളകി വരുമ്പോൾ മഞ്ചിഷ്ടയുടെ കളറ് കണ്ടുല്ലോ നമ്മൾ. ഇതൊക്കെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ കൂട്ടാനായിട്ട് ആയുർവേദത്തിൽ അല്ലെങ്കിൽ നമ്മൾ പണ്ട് തുടങ്ങി ഉപയോഗിക്കണം. നമ്മൾ ഈ മഞ്ചട്ടിപ്പൊടി എന്ന് കേട്ടിട്ടില്ലേ, അതൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ മഞ്ചിഷ്ട എന്താണെന്നൊക്കെ ഒരുപാട് പേരായി ചോദിക്കണം. ഈ കരിമംഗല്യം കറുത്ത കളറ് കയറിയില്ലേ കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും, അപ്പോൾ അത് പോകാൻ എന്താ ചെയ്യാന്നുള്ളത്. ഇതൊക്കെ നല്ലൊരു റെമഡിയാണ് കേട്ടോ. ഇട്ട് കാണിക്കാൻ ഇപ്പം പറ്റാത്തതുകൊണ്ടാണ്, അമ്പലത്തിൽ പോകേണ്ട കാരണം ഇട്ട് കഴിഞ്ഞാൽ മേലൊക്കെ ആവും. നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ സ്കിൻ കെയർ വീഡിയോ കഴിയുന്ന സമയത്തോ അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നമുക്ക് ഒരു തവണ അത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലതാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. ഇതിൽ അലോവേര ജെല്ലും കൂടെ ചേർത്തിട്ട് ക്രീമായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നൈറ്റിൽ ഇട്ട് കിടക്കുക. നൈറ്റിലിട്ട് കിടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കളയാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമുക്കിത് വേണമെന്ന് വെച്ചാൽ gel, aloe vera gel mix ചെയ്ത് നമുക്ക് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാനായിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ ആദ്യം ജെല്ല് എടുക്കട്ടെ കേട്ടോ, അലോവേര ജെല്ല് എടുക്കട്ടെ, അല്ലെങ്കിൽ ഇതിലേക്ക് കളറാവും. ഏതെങ്കിലും ജെല്ല് കയ്യിലുണ്ട് വെച്ചാൽ അതെടുക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ക്രീം മിക്സ് ചെയ്യുക. ഇതിങ്ങനെ തന്നെ ഇട്ടാൽ മതി, വേറെ ജെല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. എന്നാലും വേണമെച്ചാൽ അങ്ങനെ എടുക്കാം. ഹേയ്, നന്നായിട്ട് മിക്സ് ചെയ്യുക. അണ്ടർ ഐ ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, സ്കിന്നിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ റെഗുലറായിട്ട് എല്ലാ മാസത്തിലും ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ശരിക്കും ഒരു മാസം കഴിയുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.